നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് വിവാദത്തിൽ ഉൾപ്പെട്ട ഒരു നടനാണ് ഷെയിൻ നിഗം എന്ന നടൻ. ആദ്യം നടൻ ഉണ്ണിമുകുന്ദൻ്റെ പേരും ചേർത്തുകൊണ്ട് ഒരു അശ്ലീല പരാമർശം നടത്തുന്നു. അതിൻ്റെ വിവാദം അടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രത്യേകതരം വേഷമൊക്കെ കെട്ടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നു. അതും വിവാദമാവുന്നു. അങ്ങനെ വിവാദത്തിൽ നിന്ന് വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സിനിമ ഉടൻ തന്നെ റിലീസാവുന്നുണ്ട് എന്നറിഞ്ഞത്. ഈ വിവാദങ്ങൾ സിനിമയ്ക്ക് ദോഷകരമാവോ എന്ന് പേടിച്ചുകൊണ്ട് ആ സിനിമയുടെ നിർമ്മാതാവായ സാന്ദ്ര തോമസ് ഈ ഷെയിൻ നിഗത്തിനെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞ പരാമർശത്തിൽ അല്ലെങ്കിൽ അശ്ലീല പരാമർശത്തിന് നിരുപാധികം മാപ്പൊക്കെ പറയുകയുണ്ടായി ഉണ്ണിമുകുന്ദനോടും അദ്ദേഹത്തിൻ്റെ ഫാൻസിനോടുമൊക്കെ. അതിനുശേഷം ആ സിനിമ എപ്പോൾ വേണമെങ്കിലും റിലീസാവാം എന്ന തരത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് തന്നെ ആ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കാര്യം പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിങ്ങനെയാണ്: ആത്മാവും ഹൃദയവും നൽകി ഞങ്ങൾ ചെയ്ത സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. എന്നാൽ വളരെ ഖേദത്തോടെ ഞാൻ അറിയിക്കട്ടെ, ലിറ്റിൽ ഹാർട്സ് GCC രാജ്യങ്ങളിൽ പ്രദർശനമുണ്ടാകുകയില്ല. ഗവൺമെൻറ് പ്രദർശനം വിലക്കിയിരിക്കുന്നു. ഈ സിനിമ ലോകമൊട്ടുക്കും പ്രദർശിപ്പിക്കണമെന്ന എൻ്റെ മോഹത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണിത്. പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിലവിലെ വിലക്കിനിടയായ കാരണത്തെ തുറന്നു പറയാനാവില്ല. ആ വാചകങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നുറപ്പിച്ചോളൂ, ഒരു നിഗൂഢത പുറത്തു വരാനുണ്ട്. കാത്തിരിക്കൂ, ക്ഷമിക്കൂ. നാളെ, അതായത് 7/6/2024 നിങ്ങൾ തിയേറ്ററിൽ വരിക, ചിത്രം കാണുക, മറ്റുള്ളവരോട് കാണാൻ പറയുക. എല്ലായ്പ്പോഴും കൂടെ ഉണ്ടായ പോലെ ഇനിയും എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് സ്നേഹത്തോടെ സാന്ദ്ര തോമസ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, GCC രാജ്യങ്ങളിൽ ഈ സിനിമ റിലീസാവില്ല. അതിൻ്റെ കാരണം അവർക്ക് പറയാനാവില്ല. അതിൻ്റെ കാരണം അവർ പറയണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടുത്തെ സർക്കാരുകൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പരാമർശമോ അല്ലെങ്കിൽ ദൃശ്യങ്ങളോ ആ സിനിമയിലുണ്ട്, അത് വിലക്കി. ഇവിടെ ആയിരുന്നു എങ്കിൽ ജനാധിപത്യം മരിച്ചേ എന്ന് പറഞ്ഞ് അലമുറയിടായിരുന്നു. ഇതിപ്പോൾ GCC രാജ്യമല്ലേ, അവർ വിലക്കുന്നു, മിണ്ടാതെ ഉരിയാടാതെ അനുസരിക്കുക. അതിൻ്റെ കാരണം പോലും പുറത്ത് പറയാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഊഹിക്കാമല്ലോ എന്തായിരിക്കുമെന്ന്. ഇനി നാളെ അത് റിലീസാവുമ്പോൾ എല്ലാവരും അവരുടെ കൂടെ നിൽക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സാന്ദ്ര തോമസ് ഷെയിൻ നിഗത്തിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ഖേദപ്രകടനം നടത്തിക്കുന്ന ആ വേളയിൽ പോലും ആ പയ്യനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് സൂചിപ്പിക്കുകയൊക്കെ ചെയ്തു. അതായത് എന്തും തുറന്നു പറയുന്ന വ്യക്തിയാണെന്നും തൻ്റെ അഭിപ്രായ പ്രകടനമാണ് നടത്തിയെന്നും സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ലെന്നും അതിൻ്റെ കൂടെ നിൽക്കുന്നു. എന്നാൽ ഉണ്ണി മുകുന്ദനെ ചുറ്റിപ്പറ്റിയുള്ള ആ വിവാദത്തിനാണ് ഇപ്പോൾ ക്ഷമ പറയുന്നു എന്ന തരത്തിൽ അയാളെ പിന്താങ്ങിക്കൊണ്ടുള്ള ഒരു നടപടിയായിരുന്നു അന്ന് സാന്ദ്ര തോമസ് ചെയ്തത്. അന്നേ ഓർത്തതാണ്, ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നു, ഒടുവിൽ അവർ തന്നെ പണി തന്നു. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. GCC രാജ്യങ്ങളിൽ വിലക്കിയതിൻ്റെ കാരണം പോലും അവർക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഊഹിക്കുക. ഒന്നുകിൽ അതിൻ്റെ പ്രമേയത്തിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള സംഭാഷണങ്ങളോ ദൃശ്യങ്ങളോ ഒക്കെ കണ്ടേക്കാം, അല്ലെങ്കിൽ ഇവർക്ക് പുറത്ത് പറയാൻ പോലും പറ്റാത്ത മറ്റെന്തെങ്കിലും കാരണമായിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ സിനിമയുടെ ഭാവി ഇനി ഇവിടെയുള്ള ആളുകൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയുള്ള ആളുകൾ കണ്ടാൽ മാത്രമേ ആ സിനിമ ഹിറ്റാവുകയുള്ളൂ. മറ്റ് GCC രാജ്യങ്ങളിൽ അതിന് പ്രദർശന വിലക്ക് വന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.